പിന്നെ തെറി പറയുന്ന ഔലിയാക്കാരുണ്ട്. ഒരാൾ നല്ലോണം ഒരു രാത്രി ഒരു 8 മണി 9 മണി കഴിഞ്ഞിട്ടാണല്ലോ ഔലിയാക്കളെ കാണാൻ പോലെ. ഞാനും അങ്ങനെ തന്നെ പോയത് ഇയാളെ കാണാനൊക്കെ. അതെന്തോ ആ കാലത്ത് അതൊരു രസമായിരുന്നു, ഇങ്ങനെ ഔലിയാക്കളെ കണ്ട് നേരിട്ട് പോയി കാണാൻ എന്താണ് സംഗതി നോക്കാൻ പോകുന്നത്. കോമുള്ള ഔലിയ, കുറുന്തോട്ടി ഔലിയ. ആളെ പിന്നെ തിരുവില്വാമല ഒരു വാട്ടർ പാപ്പുണ്ടായിരുന്നു. അയാൾ പച്ചവെള്ളം കൊടുക്കല്. അയാളെ കാണാൻ പോയിട്ട് ഗുണ്ടകളെ നേരിടേണ്ടി വന്ന് നമ്മൾ പതുക്കെ മുങ്ങി കഴിച്ചിലേണ്ടി വന്ന് അങ്ങനെ വെള്ളം കൊടുത്താൽ എല്ലാം സുഖമാവും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇത്തരത്തിലുള്ള ഈ ശൈത്താൻ ഇൽഹാമിൻ്റെ ആൾക്കാരാണ്. അവർ പറയും ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അതിൽ ചിലതൊക്കെ ശരിയാവും ചെയ്യും. അത് അവരെ ശൈത്താൻ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കണതാണ്. ചിലപ്പോൾ അവരെന്നെ ശൈത്താനായിട്ട് കുത്തുമതി ഒരു പിന്നെ എന്തായാലും പറയുക ഒരു നിഗമനം വെക്കുന്നത്, കുത്തുമതിപ്പ് തമിഴാന്ന് തോന്നുന്നത്, ഒരു ഏകദേശ നിഗമനം വെച്ചിട്ട് പറയുന്ന കാര്യം. അതിൽ ചിലതൊക്കെ ശരിയാവും, പക്ഷേ 1000 പറഞ്ഞാൽ രണ്ടെണ്ണം ശരിയാവും, ബാക്കിയൊക്കെ പോക്കായിരിക്കും. ഇങ്ങനെയുള്ള ഇൽഹാം. ഈ രാത്രി കടന്നു ചെല്ലുമ്പോൾ പച്ചത്തെറി പറയണ പോലെ ഞാൻ ഇടയിൽ വിട്ടുപോയൊരു സാധനമാണത്. പച്ചത്തെറി പറയുന്ന ഒരു ഔലിയാണ്. അപ്പോൾ ആ തെറി പറഞ്ഞാൽ കഴിച്ചിലായി എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ സഹോദര സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു. അയാൾ പറഞ്ഞ്, അയാൾ എന്നാലും ആ ചീത്ത പുളിച്ച ചീത്ത പറഞ്ഞാൽ ശരിയായില്ല. അത് ചീത്തയല്ല, അത് ആലിളകിയതെന്നാ പറഞ്ഞു. ആലിളകുമ്പോഴാണ് അങ്ങനെ വരികയാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇയാൾക്ക് ഹാലെന്താണെന്നറിയില്ലല്ലോ, അയാൾ മുസ്ലിമല്ല. അപ്പോൾ അയാൾ പറഞ്ഞു, ഓ അയാൾ ആലത്തേക്കൊക്കെ ഇളകിക്കോളി, നമ്മളിതിന് പച്ച പിരാന്തെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഇൽഹാമുകൾ. ഇത് കഴിഞ്ഞാൽ പിന്നുള്ളൊന്ന് ശൈത്താൻ്റെ കഴിഞ്ഞ് നഫ്സാനി ഇൽഹാമിൻ്റെ ഒരു ഭാഗം ഞാൻ എടുത്ത് പറഞ്ഞിരുന്നു. അതും കളവ്, വ്യാജമായിട്ട് ഇൽഹാമിലൊന്നാണ് നഫ്സാനി ഇൽഹാം. അത് ചില പിന്നെ സ്വപ്നങ്ങൾ വരും. ആ സ്വപ്നത്തിന് ചില വശങ്ങളുണ്ട്. കാരണം നമ്മൾ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് വരാവുന്ന സാധ്യത ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ നമ്മളോട് ബന്ധപ്പെടാറുള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് കുറച്ച് സമയമെടുക്കൂല, വളരെ ചെറിയൊരു ഡീറ്റെയിൽ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒന്നെന്താണെന്ന് വെച്ചാൽ, ഒന്ന് അവരെ തല തിരിഞ്ഞതിൻ്റെ അവസ്ഥയാണ് ഉണ്ടായാൽ. ഒന്ന് കിലിങ്ങിക്കണ അറിയില്ല, നമ്മൾ ഒരു ചെറിയൊരു ഒരു നെട്ട് ലൂസായിക്കണ അറിയും. മലപ്പുറം ഏരിയയിൽ പറയും ഒന്ന് കിലുങ്ങിയിട്ടുണ്ടെന്ന് പറയും. കോഴിക്കോട് ഭാഗത്തേക്ക് ഒരു 10 പൈസയുടെ കുറവുണ്ട് അറിയും. അങ്ങനെയുള്ള പല പ്രയോഗത്തിലാണ് അത് അറിയാറുള്ളത്. പിന്നെ ലേശ ലൂസ്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ വിധത്തിലുള്ള ഇൽഹാമുകൾ ഉണ്ടാവാറുണ്ട്.
ഇതിന് സത്യമൊക്കെ ഭ്രാന്തന്മാരെന്നായിരിക്കും പറയുന്നത് സത്യമായിരിക്കും. ഭ്രാന്തന്മാർ വളരെ രസകരമായ ചില കാര്യങ്ങൾ പറയാറുണ്ട്. ഞാൻ കുട്ടിക്കാലത്ത് കണ്ട രണ്ട് ഭ്രാന്തന്മാർ തമ്മിൽ വർത്തമാനം പറയണത്. ഒരു ഭ്രാന്ത് പിടിച്ച ആളെ, ഒരാൾക്ക് അപ്പം ഭ്രാന്തില്ല എന്നുണ്ടേനും. അപ്പോൾ അയാളെല്ലാവരും പാടെ കയറും കാലും ഒക്കെ കെട്ടിയിട്ട് കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ കൊണ്ട്, അന്നത്തെ ചികിത്സ എന്താ വെച്ചാൽ തലയിൽ വെള്ളം പാരലാണ്, പുഴയിൽ കൊണ്ട് വെള്ളം പാരും, തണുപ്പിക്കാനാണ് അത്ര. അങ്ങനെ പറന്നുകൊണ്ടിരിക്കുമ്പോൾ അയാൾ കുറച്ച് ചാടി കളിച്ചപ്പോൾ ചെങ്ങലൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞപ്പോൾ മറ്റേ ഭ്രാന്ത് അയാൾ അവിടെ അളകാതിരി ഇടാറുണ്ട്. അപ്പോൾ ഭ്രാന്ത് അയാൾ പറഞ്ഞു, സൂചിയിട്ട് സൂചിമ കുത്തരുത് കാരണം. പക്ഷെ അത് ഭ്രാന്തില്ല എന്നാണ് അയാൾ വിചാരിക്കുന്നത്, എല്ലാവർക്കും കരുതുക. പക്ഷെ ആ നേരത്തെ പറഞ്ഞ് സൂചിയായിട്ട് സൂചിമ കുത്തരുതെന്ന്. അപ്പോൾ ആ നേരത്തെ അവർക്ക് ബുദ്ധി ഉണ്ടാവും, നല്ല ബുദ്ധി ഉണ്ടാവും. ഈ സൂക്ഷ്മ ബുദ്ധി കൊണ്ട് സാധാരണക്കാരൻ ചെന്നെത്താത്ത കാര്യങ്ങൾ പറയും ചില സമയത്ത്. അതാണ് നഫ്സാനി ഇൽഹാമിലെ ഏറ്റവും അപകടം പിടിച്ചൊരു ഇൽഹാം. ആള് ചില ഔലിയാക്കൾ നമ്മൾ പറയില്ലേ കറാമത്താണ്, ഭ്രാന്ത് പിടിച്ചിട്ട് തല, നമ്മൾ അണ്ണിമത്സനെ കുറിച്ചിട്ട് ചില ആൾക്കാർ പറയില്ല അങ്ങനെ ഓതി മറിഞ്ഞതാണെന്നാണ്. ഓതിയിട്ട് മറിയലാണ്, ഒരുപാട് തഖ്വ കൂടുമ്പോൾ തല തിരിഞ്ഞു പോകണതാണ്. പക്ഷെ ആൾ വലിയ വലിയാണെന്നറിയാം. അത് മത്സ്യ പാവമായിരുന്നു. പക്ഷെ അങ്ങനെ വിചാരിക്കണ കുറേ ആൾക്കാർ നമ്മൾ കാണുന്നുണ്ട്. ചില ഔലിയാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ അത് കൂട്ടത്തിലുള്ള ആൾക്കാർ. ഒരാളാണ് കുറുന്തോട്ടി ഔലിയ. അപ്പം അതൊന്ന്. ഇതും മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ ജബേസി എന്ന് പറഞ്ഞിട്ടൊരു ഇൽഹാമുണ്ട്, റൊട്ടി കഷ്ണം ഇടയ്ക്ക് വരുന്നത്. അത് രണ്ടും ഏകദേശം ഒരേ മാതിരിയാണ്. പക്ഷേ ജബേസി എന്ന് പറഞ്ഞത് അള്ള കൊടുക്കുന്ന സത്യമായിട്ടുള്ളതാണ്, മറ്റത് അയാളെ നഫ്സിൻ്റെ ഭാഗമാണ്. ചിലപ്പോൾ കളവായിട്ട് വരും, അധികവും സത്യമായിട്ടും വരും. ഇത് എനിക്ക് തോന്നുന്നു നമ്മളെ ചില ആളുകൾക്കും ജമാഅത്തുനിന്ന് പുറത്താക്കും വിഷമമൊക്കെ ആയപ്പോൾ ഇങ്ങനെയായ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ മുജദ്ദിദൊക്കെ ആവാൻ കാരണം. കാരണം പലരെയും ജമാഅത്ത് പുറത്താക്കിയാൽ അത്ര എളുപ്പം സിമ്പതിയാണ് അവർ തോന്നൽ. കാരണം സിമ്പതി കൊണ്ട് തന്നെ ഖലീഫ വക്ത് പറയുന്ന എൻ്റെ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം മുറിച്ച് കളയുമ്പോൾ എനിക്ക് തോന്നുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസം അത്ര ആൾക്കാർക്ക് വേണ്ടിയിട്ട് ശുപാർശ വന്ന് അവർ തിരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് മാപ്പ് കൊടുക്കുന്ന ഒരു ദിവസം അന്നാണ് എനിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ളത്. അങ്ങനത്തെ ആളുകൾ പിന്നെ ചില സമയത്ത് അഹംഭാവം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈഗോ പ്രശ്നങ്ങൾ കയറുമ്പോഴേ തലതിരിഞ്ഞു പോകും. തലയെപ്പോഴാണ് തിരിയില്ലെന്നറിയോ? ആലോചിച്ച് ആലോചിച്ച് പോയിട്ട് അവിടെ അറ്റത്തെ ജനലും തുറക്കാൻ പറ്റാത്തൊരിടങ്ങാറുണ്ട്. ഇനി അവിടെ നിന്നോട്ട് പോകാൻ പറ്റില്ല, ആലോചിക്കാൻ പറ്റുന്നില്ല. അവിടെ ചെന്ന് മുട്ടുമ്പോഴാണ് തലതിരിയുന്നത്. അതേപോലെ തന്നെ തന്നെക്കുറിച്ചുള്ള ചിന്ത കൊണ്ട് പിന്നെ ഈ മനുഷ്യൻ്റെ ലമീർ അഥവാ പിന്നെ എന്താ പറയുക, മനസാക്ഷിയുടെ അവലോകനം ചെയ്ത് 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 കിളീറി ഇങ്ങനെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞാലും അവസാനം ചെന്നിട്ട് മുട്ടുന്ന സ്ഥലമുണ്ട്, അവിടെ വെച്ച് ഭ്രാന്താവും. അത്തരത്തിലുള്ള ആളുകൾക്ക് വരുന്ന ഇൽഹാമുണ്ട്. അവർക്ക് അള്ള തങ്ങളോട് സംസാരിക്കുന്നു തോന്നുന്നു. അങ്ങനത്തെ ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മൽഫൂദാത്ത് രാത്രി വായിച്ചു കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ വായിച്ച് എനിക്ക് മനസ്സിലാക്കി തന്നു ഒരാളിനോട് പറഞ്ഞു. യസുള്ള ഒരാൾ. വാസ്തവത്തിൽ അത് ശരിയായിരുന്നു. അതാ ചിന്തയുടെ അങ്ങേ അറ്റത്തെത്തുമ്പോൾ അവർ തല തിരിഞ്ഞു പോയിട്ട് വരുന്ന നല്ല കാര്യം തന്നെ പറയാം, പക്ഷെ തല തിരിഞ്ഞു പോയി. ഇതേ അവസ്ഥയാണ്. മറ്റൊന്ന്, അല്ല ഇത് വെച്ച് ഞാൻ ഇത് അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതിന് കിളീറി ചെല്ലുമ്പോൾ കുറച്ച് മൈലൂട്ടായതുകൊണ്ട് ഉള്ള ഉറക്കം ഒന്നുകൂടെ കട്ടിയിൽ വരും. അതുകൊണ്ട് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് നിർത്താൻ പോകണം. ഒരു തെറ്റിദ്ധാരണ അന്ന് മസീഹ് അലൈഹി സ്വലാം, നമ്മൾ പഴയ വിഷയത്തേക്ക് തിരിച്ചു പോകണം. തെറ്റിദ്ധാരണ ഇൽഹാമിനെ, അള്ളാഹുവിൻ്റെ കലാമിനെ കുറിച്ച് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തുണ്ടായിരുന്നത് വഹി ഇൽഹാം എന്നുള്ളത് നബിമാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ്, വേറെ ആർക്കും ഉണ്ടാവില്ല. മറ്റുള്ളവർക്ക് അതുണ്ടാവുകയാണെങ്കിൽ അതിൽ ഇൽഹാം എന്ന് പറയാൻ പറ്റില്ല. അതിൽ ചില ആളുകൾ കുറച്ചുകൂടെ വ്യത്യാസപ്പെടുത്തിയെന്ന് പറയുക, ഇൽഹാം സാധാരണക്കാരനുണ്ടാവാം. അത് ഞാൻ പറഞ്ഞത് ആ ചിന്ത എന്ന അർത്ഥത്തിലെടുക്കുന്ന ആൾക്കാരാണ്. മനസ്സിലാക്കേണ്ട കാര്യം, അതായത് മനസ്സിൻ്റെ ഉള്ളിൽ വരുന്നൊരു പിന്നെ കവിക്കൊക്കെ വരുന്നൊരു ചിന്ത ഉണ്ടല്ലോ, നല്ല സൂക്ഷ്മമായിട്ടുള്ള ചിന്ത, അതിനെയാണ് അവർ ഇൽഹാം എന്ന് പറയുന്നത്. അതാണ് സാധാരണക്കാരനുണ്ടാവുന്നത്. അങ്ങനെയല്ല, അതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇൽഹാം എന്നുള്ളത് ദൈവികമായ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ വരുന്നത് നബിമാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, സാധാരണക്കാരനുണ്ടാവില്ല, വഹി ഉണ്ടാവില്ല എന്ന വിശ്വാസക്കാരുണ്ടായിരുന്നു. മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം അതിനെക്കുറിച്ചിട്ട് പല തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട്, വളരെ ശക്തമായിട്ടുള്ള തെളിവ് ഉദ്ധരിച്ചുകൊണ്ട് മസീഹ് ഖണ്ഡിച്ചത്. മനുഷ്യൻ്റെ പ്രകൃതത്തിൽ എന്നോട് എൻ്റെ റബ്ബ് സംസാരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അഭിലാഷമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. റബ്ബൊന്ന് സംസാരിച്ചെങ്കിലെന്ന്. അങ്ങനെ മസീഹ് മൗഊദ് പറഞ്ഞത് ദീദാർ നഹി തോ ഗുഫ്താർ ഹി സഹി എന്ന് ഒരു കവിതയിലിട്ടു. കണ്ടിട്ടില്ലെങ്കിലും ഭാഷണമെങ്കിലും കേൾക്കട്ടെ ഞാൻ, പൊട്ടൻ്റെ ഭാഷയിൽ എൻമൊഴി കേട്ടു നീ പൊട്ടിച്ചിരിച്ചാലും ഞാൻ ജയിച്ചു. പൊട്ടൻ്റെ ഭാഷയിൽ എൻ്റെ മൊഴി കേട്ടിട്ട് നീ പൊട്ടിച്ചിരിച്ചാലും ആ ഭാഷണമെങ്കിലും എനിക്ക് കിട്ടിയല്ലോ. അത് മനുഷ്യൻ്റെ ഒരു പ്രകൃതമാണ്. കവി പാടുന്നത് വളരെ രസമുള്ളൊരു വാക്കാണത്. എനിക്കും ആ കവിതകളിൽ ഏറ്റവും രസമായിട്ട് തോന്നിയൊരു കവിതയാണത്. പൊട്ടൻ്റെ ഭാഷയിൽ എൻമൊഴി കേട്ടു നീ പൊട്ടിച്ചിരിച്ചാലും ഞാൻ ജയിച്ചു. അങ്ങനെ പൊട്ടനാണെന്ന് വിചാരിച്ചാലോ ചിരിച്ചാലും ആ ഭാഷണം എനിക്ക് കേൾക്കാൻ സാധിച്ചില്ല. വളരെ വലിയൊരു ആഗ്രഹമാണ് മനുഷ്യന്. ഈ ആഗ്രഹത്തിനുള്ള ഒരു വഴിയും വെച്ചിട്ടില്ലെന്ന് ചോദിച്ചു. മനുഷ്യൻ്റെ പ്രകൃതത്തിലുള്ള ഒരാഗ്രഹത്തിന് അത് ഒരു വഴിയും വെച്ചിട്ടില്ലെന്ന് ചോദിച്ചു. ആ മനുഷ്യൻ്റെ പ്രകൃതത്തെ എടുത്തുദ്ധരിച്ചുകൊണ്ട് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം അതിനൊരു തെളിവ് വെച്ചു. മറ്റൊന്ന്, അള്ളാഹുവിൻ്റെ ഭാഷണം കിട്ടിയിട്ടില്ല, എങ്ങനെയാണ് അള്ളാഹു എന്നോട് തൃപ്തിപ്പെട്ടു എന്ന് എനിക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന് ചോദിച്ചു.
ഭാഷണത്തിനുള്ള പല വഴികളുണ്ട്. അപ്പോൾ അലുവക്ക് മധുരമുണ്ട്, ഉപ്പും പിന്നെ ഉണ്ണിയപ്പത്തിന് മധുരമുണ്ട്, പഞ്ചസാരക്ക് മധുരമുണ്ട്, ശർക്കരക്ക് മധുരമുണ്ട്, എല്ലാറ്റിനും മധുരമാണ്. പക്ഷെ മധുരത്തിന് വ്യത്യാസമുണ്ട്. തേനിൻ്റെ മധുരത്തോട് കിടപിടിക്കാവുന്ന മറ്റൊരു മധുരമില്ല, ഒറിജിനൽ തേന്. കാരണം അത് ഇൽഹാമിയാണ് ആ മധുരം. അപ്പോൾ ആ മധുരത്തിൽ അത് ഷിഫാണ്, ആ മധുരത്തിൽ അതിൽ വേറെ ദോഷമൊന്നും ഉണ്ടാവില്ല. ആ ഒരു പിന്നെ മധുരമാണ് ബാക്കിയുള്ളതിൻ്റെ ചക്കരയുടെ മധുരം എന്ന് പറഞ്ഞ് നടക്കൂലല്ലോ. അതുകൊണ്ടല്ലേ തേനിൽ ചക്കര വെച്ച് കണ്ട് ഇട്ടിട്ട് ആൾക്കാർ വാങ്ങാത്തത്. അല്ലെ ചക്കരയിലേക്ക് കൊടുക്കൂല തേന് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഒരു ഭാഷണം എന്നുള്ളത് അള്ളാഹു നിർത്തിക്കഴിഞ്ഞാൽ മനുഷ്യന് അള്ളാഹ് തൃപ്തിപ്പെട്ടു എന്ന് എങ്ങനെ തിരിച്ചറിയാം? അവൻ തിരിച്ചറിയാനുള്ള വഴിയില്ല, വേറെ ആ വഴി അടഞ്ഞു പോകും. അത് കരുതിയിട്ട് അള്ളാഹിൻ്റെ ഖുർബ് കിട്ടാൻ ഇത് നിർബന്ധമാണെന്ന് നിങ്ങളിപ്പോൾ ധരിച്ചു പോകരുത്. ആ സബ്ജക്റ്റ് നമുക്ക് പിന്നെ ഒരിക്കൽ ചർച്ച ചെയ്യാം. വേറെ ഒരു ചിന്താഗതിക്കാരുണ്ടായിരുന്നു, അള്ളാഹുവിൻ്റെ വാക്യങ്ങൾ ഒരിക്കലും വചനങ്ങളിലല്ല വരുന്നത്. പിന്നെ നബി തിരുമേനിക്കൊക്കെ വന്നത് ചിന്തയിൽ വന്നു, നബി തിരുമേനി വചനങ്ങളിലാക്കി എന്നാണ്. അത് ക്രിസ്ത്യാനികളിലുണ്ട്. ഞാൻ പിന്നെ ഈ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ചില പുസ്തകങ്ങൾ ക്രിസ്ത്യൻ പാതിരിമാർ എഴുതിയത് വായിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾക്ക് ദൈവം അറിയിച്ചു എന്നാണ്. വളരെ സൂക്ഷ്മമായിട്ട് അവരുടെ ചിന്തകൾ വരുമ്പോൾ ദൈവമായിട്ട് ഇൽഹാം അറിയിക്കുന്ന സംഗതി അങ്ങനെയാണെന്നാണ് അവർ ധരിച്ചിട്ടുള്ളത്. ക്രിസ്ത്യൻ പ്രീസ്റ്റ് പല പാതിരിമാരും പുണ്യവാളന്മാരും ഒക്കെ അങ്ങനെയുള്ള ആൾക്കാരാണ്. അങ്ങനെ വാഴ്ത്തപ്പെടുന്നുണ്ടല്ലോ. ചില പ്രത്യേക ആൾക്കാരെ വാഴ്ത്തപ്പെടാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് അവർക്ക് ഇൽഹാം ഇറങ്ങിയതിന് ശേഷമാണ് അവരിത് ബാധിക്കുന്നത്. ഇത് പറയുന്നത് ഇന്നാൾ വാഴ്ത്തപ്പെട്ട ആളാണെന്ന് സഭ തീരുമാനിക്കുന്ന വെറുതെ അല്ല, അവർക്ക് ഇൽഹാം ഇറങ്ങിയിട്ടാണ്. അത് അവരുടെ സൂക്ഷ്മമായ ചിന്ത. അത് സന്യാസിമാരിലുണ്ട് അത്ര ആളുകളെ, യോഗികളിലുണ്ട്, യോഗാസനം ചെയ്ത ആളുകൾക്ക് ഇൽഹാം ഉണ്ടാകുന്നുണ്ട്. അത് അവരതിലേക്ക് തന്നെ ശ്രദ്ധിച്ച് വളരെയധികം സൂക്ഷ്മമായ പരിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാർ. അതാണ് ഇൽഹാമ് എന്ന് ധരിക്കുന്ന ആളുകളും വാചികമായ ഇൽഹാമുകൾ അനിവാര്യമല്ല ഇൽഹാമിന് എന്ന് ധരിച്ചിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള കുറേ ആൾക്കാർ സമൂഹത്തിൽ റസൂലുള്ളാഹി മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതിനെ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം വളരെ ശക്തമായിട്ട് തിരുത്തിയെന്ന് മാത്രമല്ല, തനിക്കുണ്ടായ വാചികമായ ഇൽഹാമുകൾ എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് അതിനെ തിരുത്തിയത്. അതിന് ഇന്ന തെളിവ് എന്ന് പറഞ്ഞിട്ട് വെച്ചുകൊണ്ട് ഉദ്ധരിക്കുകയാണ് ചെയ്തത്. അതിൽ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം മുമ്പോട്ട് വെച്ചൊരു സംഗതി, ഇൽഹാമ്, ഈ വാചികമായ ഇൽഹാമുകൾ നബികളുമായിട്ട് മാത്രം ബന്ധപ്പെട്ടതല്ല, മോശപ്പെട്ട ജീവിതം നയിക്കുന്ന ആളുകൾക്ക് വരെ ഉണ്ടാവാമെന്നാണ്.
ഉണ്ടായ ആൾക്കാരെ മസീമദ് ആളുകൾ ഇന്ന ആൾക്കാർ എന്നോട് ഇന്ന പറഞ്ഞു, അതുപോലെ ഉണ്ടായിട്ടുണ്ടെന്നും പറഞ്ഞു. ഒരു നബിമാരുടെ തെളിവ് മാത്രമല്ല എടുത്തു വെച്ചത്. അപ്പൊ അത്രയും ആളുകൾക്ക് ഉണ്ടാവുമെങ്കിൽ നബിമാർക്ക് എന്തുകൊണ്ട് ഉണ്ടായിക്കൂടാ, വാചികമായിട്ട് ഇൽഹാം ഉണ്ടാവില്ല എന്നെങ്ങനെ വിശ്വസിക്കും എന്നുകൂടെ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചു, സ്ഥാപിക്കുകയും ചെയ്തു. അതല്ലാതെ ഒരാളുടെ ചിന്താഗതിയെ ഇൽഹാം എന്നുള്ള നാമകരണം ചെയ്യുന്നത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ് മൗഢ്യതയുടെ പാരമ്യതയിലുള്ള ഒരു ചിന്തയാണ് എന്ന് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം വളരെ വ്യക്തമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കുന്നു. തൻ്റെ ഹഖീഖത്തുൽ വഹീലുണ്ട്, അതേപോലെ തന്നെ ബറാഹിൻ അഹമ്മദിയിലും അക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. ഇനി ഒരു പ്രധാന കാര്യം, നമ്മൾ സാധാരണഗതിയിൽ വളരെ പിന്നെ ആത്മീയമായിട്ട് ഏറ്റവും രസമുള്ളൊരു സംഗതിയാണ് വാചികമായ ഇൽഹാമിന് തെളിവായിട്ട് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം വെച്ച ഒരു തെളിവ് തനിക്കറിയാത്ത ഭാഷകളിൽ ഇൽഹാം ഉണ്ടാവുന്നതാണ്. ഉദാഹരണമായി മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു ഇൽഹാം ഉണ്ടാകുന്നു, നിന്നെ വധിക്കുന്നതിന് ഘാതകൻ ഇതാ ഓടിയെത്തുന്നു. ഇംഗ്ലീഷിലുണ്ടായത്. മസീഹ് അത് ഇംഗ്ലീഷിൽ എഴുതിയെടുത്ത്, ഉറുദുവിൽ എഴുതിയെടുത്ത്, ഇംഗ്ലീഷ് അറിയുന്ന ആരോടേലും ചോദിച്ചിട്ട് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കണം എന്ന് വിചാരിച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ ഒരു യുവാവ് കയറി വരുന്നു. അയാളോട് ചോദിച്ച്, ഇപ്പോൾ അയാൾ മേലെ മസീഹ് ഉണ്ടാവും, അയാളെ കൊല്ലാൻ വേണ്ടി വന്ന ആളാണ്. കൈ കൊടുത്തിട്ട് പറഞ്ഞു, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് ഇംഗ്ലീഷ് അറിയിച്ചു, അറിയുന്നതാണ്, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച്. അയാളെ കയ്യിൽ നിന്ന് കത്തി വീണ് അവിടെ തന്നെ വീണ്. മസീമാൻ്റെ കാൽക്കൽ പിടിച്ച് മാപ്പ് പറഞ്ഞു. ആ ഇൽഹാം അയാളെ കുറിച്ചിട്ട് അപ്പുണ്ടായ ഇൽഹാമാണ്. ഇതേപോലെ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടായ ഒരു ഇൽഹാമാണ് I shall give you a large party of Islam. പറയാൻ എളുപ്പമുണ്ട്, ഒരു സാധനം ഉണ്ടാവാലോ എന്ന് വിചാരിക്കാം. മസീമോദിന്റെ കാലത്ത് പഞ്ചാബിൽ അന്ന് ഖാദിയാനിസ് ഉദ്ധരിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ പിന്നെ അബുൽ ഹസൻ അലി നദ്വി പറയുന്നു, ഇന്ത്യയിൽ മൊത്തം ആദ്യം വാദിച്ചത് മിർസ സാഹിബാണ് നുബുവത്ത് വാദം, വഹിയുണ്ടെന്ന് വാദിച്ചാണ്. അതിനുശേഷം 7 വ്യാജവാദികൾ ഇന്ത്യയിൽ ഉണ്ടായി എന്ന് പ്രൊഫസർ മുഹമ്മദ് ഇല്യാസ് ഭരണിയുടെ കണക്കനുസരിച്ച് പറയാം. അതിനുശേഷം ഇയാൾ പറയണേ അതൊരു കൃത്യമായ കണക്കല്ലെന്ന് ഉറപ്പാണ്. യഥാർത്ഥത്തിൽ പഞ്ചാബിൽ തന്നെ 7 കള്ളവാദികളുണ്ടായിരുന്നു. അപ്പോൾ മസീമോൻ്റെ ഒപ്പം തന്നെ 7 ആൾ പഞ്ചാബിലുണ്ട്. ഇനി ഭരണിയുടെ കണക്കാണെങ്കിൽ 7 ആൾ ഇന്ത്യയിലുണ്ട്. അതിലാർക്കാ പാർട്ടിയുള്ളത് ലോകത്ത്? അവരൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആളുണ്ടാവും, ഞങ്ങൾ വ്യാപിക്കുന്നു പറഞ്ഞു. പക്ഷെ ലോകത്ത് അപവാദമായിട്ടൊരു വലിയ പാർട്ടിയുടെ, അത് പാർട്ടി മാത്രമല്ല, ഇപ്പം നിങ്ങൾ മുജാഹിദ് പറഞ്ഞാൽ വാളയാർന്ന് അങ്ങോട്ട് കയറിയ വിരലളക്കണവനാണ്. അത്തയ്യാത്തിൽ വിരലിങ്ങനെ ആട്ടും, വാളയാർന്ന് ഇങ്ങോട്ട് വന്നാൽ വിരൽ നീട്ടിയൊക്കെ മാത്രമേ ഉള്ളൂ. അത്തയ്യാത്തിൻ്റെ കാര്യമാണ്. ഇതേപോലെ ഓരോ കാര്യത്തിലും വ്യത്യാസമുള്ള പല മുജാഹിദീങ്ങളുണ്ട്. അത് പറഞ്ഞാൽ ഞങ്ങൾക്ക് അതുമായിട്ട് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി, പാകിസ്ഥാൻ ജമാഅത്തെ ഇസ്ലാമി നമുക്ക് വേറെ ബന്ധമൊന്നുമില്ലെന്നറിയും.
അതേപോലെ തന്നെ വേറെ ചില സഹോദര എന്നുള്ള അറബിയിലൊക്കെ പറയാൻ പേടിയാണ്, പേരൊക്കെ പറയാൻ. അവർക്ക് അവിടെ ഉള്ളവന് വേറെയാണ്, ഇവിടെ ഉള്ളവൻ വേറെയാണ്. അങ്ങനെയല്ല, അഹ്‌മദിയ്യാ ജമാഅത്ത് എന്ന് പറയുമ്പോൾ എല്ലായിടത്തും എല്ലാ സ്ഥലത്തുള്ളത് ഒരു പാർട്ടി തന്നെയുള്ളൂ, വേറെ പാർട്ടിയില്ല. അവരെ ഒരു കാര്യത്തിലും വ്യത്യാസമല്ല. കാലത്തിനനുസരിച്ചിട്ട് കുപ്പായം മാറിയിട്ടില്ല, സമയത്തിനനുസരിച്ചിട്ട് സമയം മാറ്റിയിട്ടില്ല, അവിടെ കാക്കിയും ഇവിടെ മറ്റൊന്നും ആക്കിയിട്ടില്ല. എല്ലാ സ്ഥലത്തും ഒരേ ഒരു യൂണിഫോമോട് കൂടി വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരു വ്യത്യാസമില്ലാത്ത ഒരു പാർട്ടി. അത് ലോകത്ത് മുഴുവൻ എനിക്ക് നൽകുന്നു പറയുന്ന ഒരാൾ അത് കിട്ടും ചെയ്യുന്നു. അത് മറ്റൊരു ഭാഷയിലാണ് ഇറങ്ങിയത്. അപ്പോൾ ഭാഷയിൽ വചനങ്ങളിൽ വരുന്നതിന് എനിക്കറിയാത്ത ഭാഷയിൽ കൂടി തനിക്ക് ഇൽഹാം വരുന്നു എന്നുള്ള തെളിവാണ് മസീഹ് മൗഊദ് വെച്ച്. അതിനെ ഇംഗ്ലീഷിൽ എന്തിനാ വയ്യെന്നൊക്കെ ചോദിച്ചിട്ട് ചില ആൾക്കാർ കളിയാക്കുന്നവരുണ്ട്. അതേ കക്ഷികൾ തന്നെ അവിടെ മനസ്സിലാക്കി വെക്കുന്നതല്ലാണ്. അതേ കക്ഷികൾ തന്നെ പക്ഷിയുടെ ഭാഷയിൽ സുലൈമാൻ നബിക്ക് ഇൽഹാം ഇറങ്ങി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എറുമ്പിൻ്റെ ഭാഷ മനസ്സിൽ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം കാക്ക കൊക്കോ കൊക്കോ എന്നൊക്കെ പറയണ പടച്ചോന് ഡീസൻ്റായിട്ട് ഇംഗ്ലീഷ് പറയാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത് നമ്മളോട്. അത് അവരെ കഥ. പക്ഷേ ഞാനിത് പറയുന്നത് വാജ്യമായിട്ടാണ് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇൽഹാം ഇറങ്ങുന്നത് എന്ന് തെളിവായിട്ട് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം തനിക്കറിയാത്ത ഭാഷയിൽ ഇറങ്ങിയ ഇൽഹാമുകൾ എടുത്തു വെച്ചു. അത് അള്ളാഹ് അറിയിക്കാതെ വേറെ ആരെ കൊണ്ടിൽ പറ്റുമോ? അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്. ഇപ്പോൾ ഒരാൾക്ക് ധരിക്കണ ഒരുത്തൻ മനസ്സിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ആ ചിന്തയിൽ നമ്മളോട്ട് പെട്ടുപോയാൽ എങ്ങനെ ഉണ്ടാവും? മനസ്സിൽ തോന്നുന്ന സൂക്ഷ്മ ചിന്തകളൊക്കെ അള്ളാഹ് തോന്നിപ്പിക്കുന്നതാണെന്ന് വിചാരിച്ച കുടുങ്ങിലാള്. കവികൾക്ക് തോന്നുന്ന പോലെ ഓരോന്ന് തോന്നിയിട്ട് നമ്മൾ അങ്ങനെ വിശ്വസിച്ചു പോയാൽ എവിടെ എത്തി? നമ്മൾ അള്ളാഹ് എവിടെയാണ്, നമ്മളെവിടെയാണ്? പക്ഷെ അങ്ങനെയല്ല, വചനത്തിൽ തന്നെ ഇൽഹാം ഇറങ്ങണം എന്ന് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പഠിപ്പിച്ച് തന്നില്ലായിരുന്നെങ്കിൽ നമ്മളെപ്പോലത്തെ കാട് കയറി ചിന്തിക്കുന്നവൻ എന്തെങ്കിലുമൊക്കെ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഒക്കെ ഇൽഹാം ഉണ്ടായി കാരണം നമ്മൾ നശിച്ചു പോകില്ലേ? അവിടെ നിന്നാണ് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ രക്ഷിച്ചത്. അവിടെയാണ് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇൽഹാമിനെ കുറിച്ചുള്ള തൻ്റെ അനുഭവത്തിൻ്റെ ജ്ഞാനത്തിൽ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഇനി ഒരു ഇതുണ്ടായിരുന്നു, എന്താ അറിയോ, ഈ ഇൽഹാം ഭാഷയിലുണ്ടാവുന്ന വെച്ചാൽ ആൾക്കാർ പറഞ്ഞ് അള്ളാഹ്ക്ക് എന്താ നാവുണ്ടോ, അള്ളാഹ്ക്ക് വായിൽ ഒച്ചുണ്ടാക്കാനുള്ള സ്ഥലമുണ്ടോ എന്നൊക്കെ ചോദിച്ച് മസീമോനോട് അന്ന് ചോദിക്കുകയാണ്. അതിന് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറയുമ്പോൾ രസമായിട്ടാണ് പറഞ്ഞത്, ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹിൻ്റെ മാതിരത്തെ ഒരു സാധനം വേറല്ല. പിന്നെ നമ്മളെ മാതിരിയുള്ളത് ഉണ്ടാവില്ലല്ലോ അള്ളാഹ്ക്ക്. അള്ളാഹ്ക്ക് കൈയില്ലാതെ പിടിക്കാൻ കഴിയുമെന്ന് ഖുർആൻ പറയുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മളോട് തന്നെ ചിലത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ, അള്ളാഹിൻ്റെ പാശത്തെ മുറുകെ പിടിച്ചോളി എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുന്നത് നമ്മളെന്താ ഇട്ടുക? അള്ളാഹിൻ്റെ കയറവിടെ തൂങ്ങി. ഇപ്പോൾ എവിടെയെങ്കിലും ദുനിയാവിലവിടെ തൂങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പാടെ കൂടി പോയി പിടിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇവിടെ ഒന്ന് ഒരു കയറിട്ടാൽ തന്നെ ഒരു 10 ഈ മന്തക്കയിലുള്ള ആൾക്കാരൊക്കെ പാടെ കൂടിയിട്ട് അതിലൊരു 10 ആൾക്ക് കയറി പിടിക്കാൻ നല്ല, അപ്പം അതിൻ്റെ മേലെ പിടിക്കാൻ പറ്റും. പിന്നെ പിടിക്കണമെങ്കിൽ പിന്നെ സ്പൈഡർമാനൊക്കെ ആണ്ടി വരും. അള്ളാഹിൻ്റെ കയറുമ്പോൾ കയറി പിടിക്കണമെങ്കിൽ പിന്നെ വേറെ കയറി ചാടേണ്ടി വരും.
അപ്പോൾ അതൊക്കെ അംഗീകരിക്കുന്ന ആൾക്കാരാണ് അള്ളാഹ്ക്ക് എങ്ങനെ സംസാരിക്കാൻ നാവില്ലാതെ എങ്ങനെ സംസാരിക്കാന്ന് ചോദിച്ചിട്ട് തർക്കിച്ച് അതിനെ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം വളരെ വിശദമായിട്ട് കളിയാക്കി. കളിയാക്കുന്ന കൂട്ടത്തിൽ എന്താ പറഞ്ഞറിയാം, സ്വപ്നം കാണാൻ പറ്റും. ചില ആളുകൾ പിന്നൊന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ അള്ളാഹ്ക്ക് സംസാരിക്കാൻ പാടില്ല, സ്വപ്നം ഉണ്ടാവാൻ. ഇപ്പൊ കുറേ ആൾക്കാർ അങ്ങനെയാണ്, മുസ്ലിങ്ങളിൽ സിംഹഭാഗം അങ്ങനെയാണ്. നല്ല സ്വപ്നങ്ങൾ ഉണ്ടാവാൻ ഇൽഹാം ഉണ്ടാവാൻ പാടില്ല. അതിനെ മസീമദ് എങ്ങനെ കളിയാക്കിയെന്നറിയോ? ഇൽഹാം ഉണ്ടാവുമ്പോൾ അള്ളാന്റെ ഭാഷണകല എന്നുള്ളതാണ് അള്ളാഹ് ഉപയോഗിച്ചത്, ഭാഷണമാണ് ഉപയോഗിച്ചത്. നമ്മളേതാ ഉപയോഗിച്ച്? ചെവിയാണ്, ശ്രവണശക്തി കൊണ്ട് കേട്ട്. അപ്പൊ ശ്രവണശക്തി കൊണ്ട് ഇൽഹാം കേൾക്കാൻ പറ്റും, കണ്ണുകൊണ്ട് കേൾക്കാൻ പറ്റൂല, കണ്ണുകൊണ്ട് കാണാനേ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞതെന്നാണ്. അള്ളാന്റെ ഇൽഹാം സ്വപ്നം ഉണ്ടാവാ എന്ന് പറയുകയും വാജ്യ രൂപത്തിൽ ഉണ്ടാവുകയുമില്ല എന്ന് പറയുമ്പോൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റും, ചെവി കൊണ്ട് കേൾക്കാൻ പാടില്ല എന്ന് പറയുന്നത് തുല്യമാണ്. ശരിക്കും ലോജിക്കലായിട്ടൊരു കളിയാക്കലാണ് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ചെയ്തത്. ഇനി ഒന്നുണ്ടായിരുന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടമൃഗൊക്കെ അതിനടുത്ത് വിശദീകരിച്ചിട്ടുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബുദ്ധിപരമായിട്ടുള്ള നഊദു ബില്ലാഹി മിൻ ദാലിക് തകരാറാവുമ്പോൾ വരുന്നതാണ് ഇൽഹാം എന്ന്. അത് ശരിയാവാം, അങ്ങനെ ചിന്തിക്കാൻ പറ്റും. ചിന്ത നശിച്ചുപോയ ചില കാര്യങ്ങൾ അങ്ങനെ ശരിയായിട്ട് ചിന്തിക്കും, അതിലധികവും തെറ്റേക്കാൻ ചിലതേ ശരിയാവുള്ളൂ എന്നാണ്. അപ്പോൾ മസീമദ് ചോദിക്കുകയാണ്, അപ്പം നബിമാരിൽ പ്രായമായിട്ടുള്ള ഒരേ ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാം പ്രായമായ ബുദ്ധിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും, അൾസീമേഴ്സ് അതേമാതിരത്തെ പ്രശ്നങ്ങളൊക്കെ വരും. പക്ഷേ പ്രായത്തിൽ എത്ര പ്രായമായിട്ട് ഒരു നബിക്കും ഒരു നിമിഷം പോലും അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടില്ല. അപ്പോൾ ബുദ്ധിയുടെ പ്രശ്നമാണെങ്കിൽ എന്തുകൊണ്ട് അപ്പം അതുണ്ടായില്ല എന്ന് ചോദിച്ചു. ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതിന് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രായം കൂടിയ ചരിത്രത്തിൽ തെളിവുകളുള്ള പ്രവാചകന്മാരെ എടുത്തുദ്ധരിക്കുകയും അവർ ആ പ്രായത്തിൽ പറഞ്ഞ വചനങ്ങൾ എടുത്തുദ്ധരിക്കുകയും ചെയ്തു. അതിനെ ഖുർആൻ സാക്ഷീകരിക്കുന്നതും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വെച്ച് നിർത്ത സമയം വൈകിയതുകൊണ്ട് അടുത്തത് പറയാനുണ്ടായിരുന്നത് അടുത്ത അവിടെ മുതൽ തുടങ്ങാം. ഇൽഹാം നിർത്തിവെച്ചു അല്ല, ഇനി ഉണ്ടാവില്ല എന്നുള്ള വിശ്വാസമാണ്. അത് പൊതുവേ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. പക്ഷേ അതിന് മസീമോദ് ചർച്ച ചെയ്തിട്ടുള്ള ആഴത്തിലുള്ള വേറെ കുറേ കാര്യങ്ങളാണ്. അത് നമ്മളുമായിട്ട് ലൈഫിൽ എങ്ങനെ ബന്ധമുണ്ട്, ഇൽഹാം ഉണ്ടാവാൻ പറ്റുമോ, എല്ലാവർക്കും ഉണ്ടാവുമോ, അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക ഉണ്ടായെങ്കിൽ തന്നെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി മസീമോദ് നൽകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അള്ളാഹു നമുക്ക് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയിട്ടുള്ള ഈ വൈജ്ഞാനിക വിപ്ലവത്തിൻ്റെ മൊഴിമുത്തുകൾ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് കണ്ടെത്തുവാനും അതിൻ്റെ നമ്മുടെ ജീവിത വിശ്വാസത്തെയും നമ്മുടെ ജീവിതത്തെയും ധന്യമാക്കുവാനുള്ള സൗഭാഗ്യം തന്നരുളുമാറാകട്ടെ. ആമീൻ.